ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. നമുക്ക് ലഭിക്കുന്ന ഓരോ ദിവസവും ദൈവത്തിൻ്റെ ദാനമാകുന്നു എന്ന് നാം ഓർക്കാറുണ്ടോ? ഈ ലോകത്തിൽ, ഈ ദുഷ്ടലോകത്തിൽ ദൈവത്തിൻ്റെ മക്കളെന്നുള്ള പദവിയോടുകൂടെ ജീവിക്കുക എന്ന് പറയുന്നത് പോലെ ധന്യമായ ഒരു ജീവിതം വേറെ ഇല്ല. അനേകർ മരണം വഴിയായി ലോകം വിട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആയുസ്സിനോട് ഒരു ദിവസം കൂടെ കൂട്ടിത്തന്നിരിക്കുകയാണ്. അത് ദൈവനാമ മഹത്വത്തിന് വേണ്ടി ജീവിപ്പാനും ദൈവമക്കളെന്നുള്ള പദവിയോടുകൂടെ മറ്റുള്ളവരുടെ മുമ്പാകെ കർത്താവായ യേശു ക്രിസ്തുവിനെ ഉയർത്തി കാണിച്ചുകൊണ്ട് ജീവിപ്പാനും ആകുന്നു എന്നോർക്കുമ്പോൾ നാം എത്ര നന്ദി പറഞ്ഞാൽ മതിയാകും. അങ്ങനെ ഇന്നും നമ്മുടെ ദൈവത്തെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പിതാവാ പിതാവായ പിതാവിനെ പുത്രനിലൂടെ പരിശുദ്ധാത്മ ശക്തിയിൽ ആരാധിപ്പാൻ ലഭിച്ച നല്ല അവസരത്തിനായിട്ട് സ്തോത്രം ചെയ്യാം. നാളെ നാം ജീവിച്ചിരിക്കുമോ എന്നറിഞ്ഞുകൂടാ. ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ നല്ല അവസരത്തെ ഓർത്ത് സ്തോത്രം ചെയ്യാം. ആരാധനയ്ക്ക് നാം സാധാരണ ചിന്തിക്കാറുള്ള സങ്കീർത്തനം നൂറ്റിയേഴിൻ്റെ എട്ട് മുതൽ ഒമ്പതിലുള്ള വാക്യങ്ങളിൽ നിന്ന് ചില ചിന്തകൾ പറയാമെന്നാണ് ആഗ്രഹിക്കുന്നത്. അവിടെ പറയുന്ന, അവർ യഹോവയെ അവൻ്റെ നന്മയെ ചൊല്ലിയും മനുഷ്യപുത്രന്മാരിൽ ചെയ്ത അത്ഭുതങ്ങളെ ചൊല്ലിയും സ്തുതിക്കട്ടെ. അവൻ ആർത്തിയുള്ളവനെ തൃപ്തി വരുത്തുകയും വിശപ്പുള്ളവനെ നന്മ കൊണ്ട് നിറയ്ക്കുകയും ചെയ്യുന്നു. ഒന്നാം വാക്യത്തിൽ യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത് എന്ന് പറയുന്നു. യഹോവയെ സ്തുതിപ്പാനും സ്തോത്രം ചെയ്യുവാനുമുള്ള അനേക വിഷയങ്ങൾ ഈ സങ്കീർത്തനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അവയൊന്നും വിവരിപ്പാൻ നമുക്ക് സമയം പോരല്ലോ. നാം നാം യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുന്നത് അവൻ നല്ലവനാകൊണ്ടാകുന്നു, അവൻ നമ്മോട് കാണിച്ച വൻ ദയ കൊണ്ടും ആകുന്നുവല്ലോ. ഈ സങ്കീർത്തനത്തിൽ പറഞ്ഞിട്ടുള്ള ഓരോ വിഷയങ്ങളും നമ്മോടുള്ള ബന്ധത്തിൽ യാഥാർത്ഥ്യമാകുന്നു. രണ്ടാം വാക്യത്തിൽ യഹോവ നമ്മെ വൈരിയുടെ കയ്യിൽ നിന്ന് വീണ്ടെടുക്കുക മാത്രമല്ല, കിഴക്കും പടിഞ്ഞാറും വടക്കും തെക്കുമുള്ള ദേശങ്ങളിൽ നിന്നും കൂട്ടിച്ചേർക്കപ്പെട്ട വിമുക്തന്മാർ യഹോവയെ ആരാധിക്കുന്നു. ഹോ, നാം എന്താണ് നമ്മെ സംബന്ധിച്ച് നമ്മുടെ വൈരി ആരാണ്? നമ്മുടെ വൈരി മറ്റാരുമല്ല, നമ്മുടെ നമ്മെ ശത്രുവായ പിശാച് ആകുന്നു. ആ പിശാചിൻ്റെ ബന്ധ വൈരിയുടെ കയ്യിൽ നിന്ന് നമ്മെ വീണ്ടെടുത്തു. ആ പിശാചിൻ്റെ ബന്ധനത്തിൽ, പിശാചിൻ്റെ പാപച്ചങ്ങലയാൽ ബന്ധപ്പെട്ട് കിടന്ന നമ്മെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വീണ്ടെടുത്ത് രക്ഷിച്ചു എന്ന് പറയുമ്പോൾ അത് നമുക്ക് ചിന്തിപ്പാൻ കഴിയുന്ന വിഷയമാകുന്നുവല്ലോ. നമുക്ക് വേണ്ടി ആ കാൽവറി ക്രൂശിൽ തൻ്റെ ശരീരത്തെ യാഗമായി അർപ്പിച്ചതിൻ്റെ ഫലമായിട്ട് അത് വിശ്വസിപ്പാൻ തന്ന വിശ്വാസം മൂലം നമുക്ക് ദൈവമക്കളായി തീരുവാനുള്ള പദവി ലഭിച്ചു. അങ്ങനെ നാം വിമുക്തന്മാരായി തീർന്നു. പാപവിമുക്തന്മാർ അല്ലെങ്കിൽ ശത്രുവാകുന്ന പിശാചിൽ നിന്നുള്ള വിമുക്തന്മാരായി തീർന്നു എന്ന് ഓർക്കുമ്പോൾ നമുക്ക് ദൈവത്തെ സ്തുതിക്കാതിരിക്കാൻ ഒക്കുമോ? ഈ ലോകത്തിൻ്റെ നാനാ നാനാ രാജ്യങ്ങളിൽ നിന്നുള്ള വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ കർത്താവിനെ ആരാധിക്കുന്നു. അത് രാപ്പകൽ നീണ്ടു നിൽക്കുന്ന ആരാധനയാകുന്നു. കാരണം ഒരിടത്ത് പകലാണെങ്കിൽ മറ്റൊരിടത്ത് രാത്രിയായിരിക്കാം. രാപകൽ ഈ ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് ഉയർന്ന ആരാധനയുടെ സൗരഭ്യം സ്വർഗീയ സിംഹാസനത്തെയും കോടാനുകോടി ദൂതന്മാരെയും സന്തോഷിപ്പിക്കുന്നു എന്നത് എത്ര മനോഹരമായ ഒരവസരമാകുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളുടെ ഹൃദയങ്ങളിൽ നിന്ന് ഉയരുന്ന സ്തുതി സ്തോത്രയാഗങ്ങളിൽ പ്രസാദിക്കുന്ന ദൈവം നമ്മുടെ പിതാവാകുന്നു. ഈ ഭൂമിയിലെ മറ്റൊന്നിനും മറ്റൊന്നും ദൈവത്തിന് വേണ്ട, കാരണം അവയെല്ലാം ദൈവത്തിൻ്റെ വകയാകുന്നു. എട്ടാം വാക്യത്തിൽ അവർ യഹോവയെ അവൻ്റെ നന്മയെ ചൊല്ലിയും മനുഷ്യപുത്രന്മാരിൽ ചെയ്ത അത്ഭുതങ്ങളെ ചൊല്ലിയും സ്തുതിക്കട്ടെ. പ്രിയമുള്ളവരെ, യാതൊരു നന്മയുമില്ലാതെ തിന്മകളാൽ നിറഞ്ഞ നമ്മെ തേടി വന്ന ദൈവസ്നേഹത്തിൻ്റെ മുമ്പാകെ നാം എത്ര സ്തുതിച്ചാൽ മതിയാകും. അവൻ നമ്മോട് കാണിച്ച നന്മ എന്നത് എത്ര വർണ്ണിച്ചാലും മതി വരുമോ? പാപച്ചേറ്റിൽ പാപശം പാപപാശങ്ങളാൽ ബന്ധിക്കപ്പെട്ട അന്ധകാരത്തിൽ കിടന്ന നമ്മെ തേടി വന്ന സ്നേഹം, അന്ധകാരത്തിൽ കിടന്ന നമ്മിലേക്ക് അത്ഭുത പ്രകാശവുമായി ലോ ഇറങ്ങി വന്ന ലോകത്തിൻ്റെ വെളിച്ചമാകുന്ന ദൈവകുഞ്ഞാടിനെ ഓർക്കുമ്പോൾ നമ്മുടെ ഹൃദയം നന്ദിയാൽ നിറയുന്നില്ലേ? അങ്ങനെയുള്ള നന്ദിയുള്ള ആരാധന കഴിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിക്കട്ടെ. നമ്മെ വീണ്ടെടുക്കാൻ വേണ്ടി അന്ധകാര ശക്തികളോട് പോരാടി ജയിച്ച ദൈവപുത്രനെ ഓർക്കുമ്പോൾ നാം അറിയാതെ അവൻ്റെ മുമ്പാകെ സാഷ്ടാംഗം വീണ് നമസ്കരിക്കേണ്ടതല്ലയോ? നമ്മെ രക്ഷിച്ച് നമ്മുടെ നിത്യജീ നമുക്ക് നിത്യജീവൻ നൽകാൻ വേണ്ടി തൻ്റെ ജീവനായ രക്തം ഊറ്റിത്തന്ന ദൈവകുഞ്ഞാടിനെ എത്ര സ്തുതിച്ചാൽ മതിയാകും. സാത്താൻ്റെ സകല തന്ത്രങ്ങളെ ബന്ധിച്ച് സാത്താൻ്റെ സകല തന്ത്രങ്ങളെ ബന്ധ ബന്ധനങ്ങളെയും പാപപാശങ്ങളെ അറുത്ത് നമ്മെ വീണ്ടെടുത്ത അത്ഭുത പ്രകാശത്തിലേക്ക് കൊണ്ടുവന്ന തൻ്റെ അത്ഭുത പ്രവൃത്തികൾ എത്ര വർണ്ണിച്ചാലും എത്ര സ്തുതിച്ചാലും മതി വരുമോ? അവൻ നമ്മോട് ചെയ്ത നന്മ, നമ്മെ രക്ഷിച്ച അത്ഭുതകരമായ വീണ്ടെടുപ്പ് ഇവ ഓർക്കുമ്പോൾ ദിനംതോറും മാത്രതോറും നമ്മുടെ ഹൃദയം നിന്നുയരുന്ന സ്തുതി സ്തോത്രങ്ങൾ അവൻ്റെ പാദങ്ങളിൽ അർപ്പിച്ച് ആരാധിക്കുമ്പോൾ സ്വർഗം സന്തോഷിക്കുന്നു, സ്വർഗദൂതന്മാർ ഉല്ലസിച്ച് ആനന്ദിക്കുന്നു, നമ്മുടെ പിതാവ് മഹത്വപ്പെടുന്നു. ഇതൊക്കെ ദൈവകൃപയിൽ ആസ് കൃപ ദൈവകൃപ ലഭിച്ച ദൈവ ദൈവം ദൈവിക നന്മകൾ പ്രാപിച്ച ക്രിസ്തു ഭക്തന്മാരോട് ചേർന്ന് നാം ഒരുക്കിക്കൊണ്ടിരിക്കുന്ന അധരഫലമാകുന്ന സ്തുതി സ്തോത്രങ്ങൾ അർപ്പിച്ച് നമുക്കവനെ ആരാധിക്കാം. അതിനായി പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ഇത്ര മഹത്വമുള്ള പദവിയെ പുഴുക്കൾ കരുളാൻ, ഇത്ര മഹത്വമുള്ള പദവിയെ പുഴുക്കൾ കരുളാൻ പാത്രതയേതുമില്ല നിന്റെ കൃപ എത്ര വിചിത്രമാഹോ. പാത്രതയേതുമില്ല നിന്റെ കൃപ എത്ര വിചിത്രമാഹോ.
വാനദൂതഗണങ്ങൾ മനോഹര ഗാനങ്ങളാൽ സതതം. വാനദൂതഗണങ്ങൾ മനോഹര ഗാനങ്ങളാൽ സതതം ഊനമെന്നെ പുകഴ്ത്തി സ്തുതിക്കുന്ന വാനവനെ നിനക്കു വന്ദനം യേശു പര, നിനക്കെന്നും വന്ദനമേശു പര. വന്ദനം ചെയ്യുന്നു നിന്നടിയാർ തിരുനാമത്തിനാദരവായി. നീയൊഴികെ ഞങ്ങൾക്കു സുരലോകെ ആരുള്ളു ജീവനാഥ. നീയൊഴികെ ഇഹത്തിൽ മറ്റാരുമില്ലാഗ്രഹിപ്പാൻ പരനേ. നീയൊഴികെ ഇഹത്തിൽ മറ്റാരുമില്ലാഗ്രഹിപ്പാൻ പരനേ. വന്ദനം യേശു പര, നിനക്കെന്നും വന്ദനമേശു പര. വന്ദനം ചെയ്യുന്നു നിന്നടിയാർ തിരുനാമത്തിനാദരവായി. വന്ദനം ചെയ്യുന്നു നിന്നടിയാർ തിരുനാമത്തിനാദരവായി. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം.